ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരിയുടെ വീഡിയോ ആണ്. അവളുടെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, സുന്ദരി എവിടെ, സുന്ദരി എവിടെ പോയി. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് അവളെ വീഡിയോ ചെയ്യുന്നില്ല ഇനി എന്നൊക്കെ. പക്ഷേ സുന്ദരി ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല, അവളെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ, കൊടുത്തിട്ട് ഒരുപാട് ദിവസമൊന്നും ആയിട്ടില്ല. അപ്പോൾ വീഡിയോ ചെയ്യാം. നിങ്ങൾ ഓരോ കമൻറ്റും ഞാൻ കാണുന്നുണ്ട്, പക്ഷേ റിപ്ലൈ ആയിട്ടൊന്നും നമ്മുടെ കമൻറ്റിന് കൊടുത്തിട്ടില്ല. വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. അവളെ ഇനിയും ഒരു പരീക്ഷണം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല, പിന്നെ അത് എനിക്ക് താങ്ങാനും പറ്റില്ല. ആ ഒരു അവസ്ഥ കണ്ടുകൊണ്ട് ഒരുപാട് ആലോചിച്ചു, ഞാൻ കൊടുക്കണോ കൊടുക്കണ്ടേ, എന്നെ കൊണ്ട് കഴിയുമോ, അങ്ങനെ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തു പോയി. എന്നു വെച്ചാൽ ഇനിയും നിർത്തിക്കഴിഞ്ഞാൽ ഓരോ അസുഖങ്ങളായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അവൾക്ക്. അതെന്താ സംഭവമെന്ന് എനിക്കറിയില്ല. ഒരുപാട് വിഷമമുണ്ട്, എന്താ ചെയ്യാന്നറിയില്ല എനിക്കെന്താന്ന് വെച്ചാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവളെ നോക്കിയിട്ടുണ്ട്. അത്രയും നമ്മുടെ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. എന്ന് വെച്ചാൽ പ്രസവത്തോടനുബന്ധിച്ച് അവളങ്ങ് വീണ് പോയിട്ട് അതിൽ നിന്ന് ഞാൻ അവളെ അങ്ങ് എഴുന്നേൽപ്പിച്ച് നിർത്തി ആ ഒരു പഴയ രീതിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും അവൾ ഒരുപാട് ബുദ്ധിമുട്ടി. എൻ്റെ ബുദ്ധിമുട്ട് കുഴപ്പമില്ല, നമുക്കാണെങ്കിലും നമ്മൾ അസുഖം വന്നാൽ ചികിത്സിക്കണം, പൈസ പൈസ പോവും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ആ പഴയ ആ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒരു കാര്യം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവളെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ നിങ്ങളിങ്ങനെ കമൻറ്റ് ഓരോരുത്തർ എഴുതുമ്പോൾ നിങ്ങൾക്കത് അറിയാനുള്ള ആഗ്രഹം അവളെ കാണാത്തതുകൊണ്ടൊക്കെ ചോദിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ടില്ലേ, പ്രസവത്തിന് മുന്നേ അവൾക്ക് ക്ഷീണമുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല, അവൾക്ക് അകിട് വീക്കം വന്നു. പിന്നെ പ്രസവിച്ചിട്ട് ആ കൈയൊന്ന് സ്ലിപ്പാവുക കാരണം കൈ കുത്തി നിൽക്കാൻ പറ്റാതാവുകയും ചെയ്തു. അപ്പം നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. അവൾ മാത്രം ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഫുഡൊക്കെ കൊടുത്ത്, ഞാൻ ഗർഭിണിയല്ലേ, അപ്പം നല്ല രീതിക്ക് തന്നെ അവളെ നോക്കിയെടുത്തതാണ്. നല്ലോണം പാലൊക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അകിട് വീക്കം വന്നു. എനിക്കാണെങ്കിൽ അകിട് വീക്കം ഞാൻ കണ്ടിട്ടില്ല. ഒരു അഞ്ച് വർഷമായി ഞാൻ ആടിനെ വളർത്തുന്നു. അപ്പോൾ അകിട് വീക്കം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൾക്ക് അതിൻ്റെ ആ ഒരു തുടക്കം ആവണം. പ്രസവത്തോടനുബന്ധിച്ച് എന്തോ ഭാഗ്യത്തിന് പടച്ചവനൊരു അനുഗ്രഹം കൊണ്ട് അവളെ പ്രസവിച്ച് കിട്ടി. അതും കൂടെ വന്ന് പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിയേനെ. പ്രസവം കഴിഞ്ഞിട്ടാണ് അവളങ്ങ് തളർന്നു പോയി, കൈ കുത്താൻ പറ്റാതായി, അകിടിന് വീക്കം വന്ന് അകിടങ്ങ് കേടുവന്നു, അതുപോലെ പാലില്ലാതായി കുട്ടികൾക്ക്. അങ്ങനെ ഒരുപാട് ഇങ്ങോട്ട് വിഷമത്തിലൂടെ അങ്ങനെ പരീക്ഷണത്തിലൂടെ കടന്നു പോയി. അത് ഒന്ന് കഴിയുന്നതിന് മുന്നേ വേറൊരു പ്രശ്നം. ഇപ്പോൾ തളർന്നു പോയി. ഇപ്പം ഇതിങ്ങനെ എണീക്കാം, അവളിങ്ങനെ സ്വയം എണീച്ച് അപ്പുറത്ത് കിടക്കും ഇപ്പുറത്ത് കിടക്കും, അത്ര മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അയവെട്ടാതായി, കാഷ്ടവും ഇല്ല, ഒന്നുമില്ല. ഒരു പൊട്ട ഇല പോലും നമ്മൾ പിച്ചി കൊടുത്താൽ കഴിക്കാത്തൊരു ഇതങ്ങായി. അങ്ങനെ ഞാൻ അകിടൊക്കെ ഒരുപാട് മരുന്ന് പുരട്ടി കൊടുത്ത് കഴിക്കാൻ കൊടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത്, അറിയാം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാം ചെയ്ത് അതുപോലെ ചൂട് പിടിപ്പിച്ച് പലരും എനിക്ക് ഒരുപാട് സഹായം ചെയ്ത് തന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ചെയ്യ് ചേച്ചി, ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വിഷമമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അവളെ കഴിഞ്ഞ തവണ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് വാങ്ങിച്ചാണെന്ന് വെച്ചാൽ അവളെ പിരിയാൻ എനിക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ കൊടുത്തതെന്ന് വെച്ചാൽ ഒരു മുന്നൂറ് രൂപയുടെ ഓട്ടോ കൂലി ഉണ്ട് അങ്ങോട്ട്. അത്രയും ദൂരത്തേക്ക് കൊടുത്തിട്ടാണ് ഞാൻ അത് ഒരു വീ സാധാ വീട്ടിലേക്ക് അവർ പാലിൻ്റെ ആവശ്യത്തിനാണ് കൊണ്ടുപോയത്. പക്ഷേ പിന്നെ ഞാൻ വിളിച്ചങ്ങനെ അന്വേഷിച്ചപ്പോൾ വെള്ളം കുടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് തന്നെ ആക്കി തന്നേക്ക്, വണ്ടിക്കൂലി ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർ വണ്ടിക്കൂലി കൊടുത്തിട്ടാണ് അവർ തന്ന പൈസയും തന്നിട്ട് ഞാനത് തിരിച്ചു കൊടുത്തു. അങ്ങനെ അവളെ വാങ്ങിച്ചാണ് ഇപ്രാവശ്യം കൊടുത്തിട്ട് ഞാൻ അവളുടെ വിവരമൊന്നും അന്വേഷിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, അന്വേഷിച്ചാൽ പിന്നെ എന്തെങ്കിലും ഒരു വിഷമം എനിക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇനിയും ഒരു പരീക്ഷണം എന്താന്ന് അറിയാൻ പറ്റില്ല, ഒന്ന് കഴിയുന്നതിന് മുന്നേ വേറൊന്ന്. ഇപ്പം അകിടിൻ്റെ ആ ഒരു പ്രശ്നം അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അകിടിന് മുകളിലൊരു മുറിവ്, അത് എന്തോ ഒരു സംഭവം കുത്തിയതാണ്, എന്തോ ഒരു പ്രാണിയാവണം, കുത്തിയിട്ടൊരു ഹോള് പോലെ അതിലങ്ങ് പുഴു നിറയായി. അതുപോലെ അത് മൂത്രം തട്ടുന്ന ഭാഗത്ത്, മൂത്രം ഒഴിക്കുന്ന നേരെ താഴെ അതിലേക്ക് മൂത്രം പോയി പുഴു വന്ന് ഞാൻ അത് മാറ്റിയെടുക്കാൻ നല്ലോണം ബുദ്ധിമുട്ടി. അതുപോലെ ഒരുപാട് സുന്ദരി ഇടങ്ങേറായി. എന്ന് വെച്ചാൽ മരുന്ന് കഴിച്ചിട്ടും മരുന്ന് പുരട്ടിയിട്ടും മരുന്ന് മറ്റേ മുറിക്കുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിൽ കാണുമ്പോഴേക്കും പേടിച്ചിട്ട് അത്രയും ഇടങ്ങേറായി അവൾ കേട്ടോ. ഇതൊക്കെ അവൾ കിടക്കുന്ന സമയത്തുള്ള വീഡിയോ ആണ്, എണീക്കാൻ പറ്റാത്ത സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. കടക്ക് മാത്രമേ ചെയ്യുള്ളൂ. അകിട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുണി മടക്കിയിട്ട് വെച്ചു കൊടുക്കുകയായിരുന്നു അകിടിന് ചുവട്ടിൽ. എന്താണെന്ന് വെച്ചാൽ കിടന്ന് കഴിയുമ്പോൾ അവളെ വയറിനടിയിലാവും അകിട്, അതങ്ങ് അമർന്ന് പോകുമ്പോൾ ആ പലയിൽ തട്ടിയിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അത്ര ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഞാൻ അത്രയും നോക്കി അവളെ. സന്തോഷമുണ്ട് ലാസ്റ്റ് ആയപ്പോഴേക്കും. എന്താ വെച്ചാൽ അവൾക്ക് അവളുടെ കാര്യം നടക്കാനും ഓടാനും കഴിക്കാനും വെള്ളം കുടിക്കാനും തീറ്റയെടുക്കാനും മേയാനും എല്ലാം ഉള്ള ആരോഗ്യത്തിലേക്ക് അവളെ നോക്കി എത്തിച്ചിട്ടാണ് ഞാൻ അവളെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ കിടന്ന് അവളങ്ങ് തീർന്നു പോയാലും അവളെ അങ്ങ് നമ്മുടെ വളപ്പിൽ തന്നെ അങ്ങ് അടക്കുമെന്നുള്ള ആ ഒരു വിചാരം എനിക്കുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത്രയും മരണത്തോടടുത്തിട്ട് പിന്നെ പടച്ചവൻ ഇങ്ങ് തിരിച്ചു തന്നാണ്. അപ്പോൾ അത്രയും കഴിഞ്ഞപ്പോഴും അറവുകാർക്ക് കൊടുക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും അസുഖം വന്നിട്ട് പലരും എന്നോട് പറഞ്ഞു നിങ്ങളതിനെ കൊടുത്തേക്കെന്ന് വെച്ചാൽ അവർക്ക് പറ്റിയ തെറ്റ് പറ്റരുതെന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ അവരൊക്കെ ഇങ്ങനെ ഇതുപോലെ മരുന്ന് കൊടുത്തിട്ട് ഇത് മാറുകയില്ല, അവസാനം ആടും പോവും, ആ ഒരു സ്ഥിതി ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കിട്ടിയ പൈസക്ക് കൊടുത്തേക്കെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാതെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അകിടിന് ആ പഴയ പോലെ ആയിട്ടില്ല, എന്നാലും അവൾ സ്വയം നിൽക്കാനും നടക്കാനും മേയാനും ഉയരത്ത് കയറാനും എല്ലാം ശരിയാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതൊക്കെ ഫസ്റ്റിൽ അവൾ എണീച്ച് സ്വയം നിൽക്കുന്ന ആ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുമ്പത്തെ വീഡിയോകളാണ്. ഇപ്പോൾ നമ്മുടെ സുന്ദരി എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇത് നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ഞാൻ അവളെ വീഡിയോ ഇനി ചെയ്യില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കമൻറ്റ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയണമല്ലോ, വീഡിയോയിൽ ഇപ്പോൾ അവളെ കാണിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ അവളില്ല. പിന്നീട് ഞാൻ അവളെ വിവരം അന്വേഷിച്ചിട്ടില്ല. എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷമം എനിക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ തിരിച്ച് വാങ്ങിച്ചല്ലേ. അപ്പം ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അവൾ സ്വയം എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ മരണം മരണം ജനിച്ചാൽ ഇപ്പോൾ നമുക്കാണെങ്കിലും മറ്റെന്ത് ഏതൊരു ജീവിക്കാണെങ്കിലും ജനിച്ചാൽ ഒരു മരണം ഉണ്ടാവും. അപ്പോൾ അതെപ്പോഴാണെന്ന് നമുക്കറിയില്ല. എന്ന് വെച്ചാൽ മുറിവായി, കയ്യിൻ്റെ ആ ഒരു ശേഷിക്കുറവ്, തളർച്ച, അകിട് വീക്കം, അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിലൂടെ അങ്ങ് കടന്നു പോയി ഒരുവിധം അവൾ റെഡിയായപ്പോൾ ഞാൻ അങ്ങ് കൊടുത്താണ്. ഒരു ഉപ്പയും മോനും കൂടെ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്താണ്. പിന്നീട് ഞാൻ അറവുകാർക്കല്ല കൊടുത്തത് കേട്ടോ. എന്ന് വെച്ചാൽ അതിനെന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ ഒരു നാലഞ്ച് മാസം കിടന്ന കിടപ്പിൽ ഞാൻ അവളെ നോക്കി റെഡിയാക്കി എടുത്തു. ഇത് കണ്ടില്ലേ, അവളെ പുറത്തേക്കൊക്കെ അവളെ ഇറങ്ങി നടക്കി അതുപോലെ ഉഷാറായി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു പഴയ ആ ഒരു രീതിയിലേക്ക് അവളെത്തി. പിന്നെ അതിനിടയിലൊന്ന് മതിയിളകിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആരോഗ്യം ഉണ്ടാവുകൊണ്ടാണല്ലോ മതിയിളകിയത്. അങ്ങനെ അത്രത്തോളം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവളെ നോക്കി ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. എന്നു വെച്ചാൽ ഇനി എത്ര വേറെ ആടുകൾ എനിക്ക് കിട്ടിയാലും അവൾക്ക് പകരം വെക്കാനാവില്ല. സുന്ദരി എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹിച്ച് എൻ്റെ കൂടെ കൂടുതൽ എൻ്റെ വീട്ടിൽ നിന്ന ഒരാടാണ് അവൾ കേട്ടോ. അപ്പോൾ സാരല്ല, എല്ലാം ശരിയാവുമായിരിക്കാം. അവൾക്ക് നല്ലത് വരട്ടെ. പിന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.